ഉണ്ടാക്കാൻ പോണത് എല്ലും കപ്പയാണ്. അതിനുള്ള കപ്പ ഞാനിവിടെ പൊളിച്ച് വെച്ച് അതിൻ്റെ അകത്തിടാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പച്ചമുളകും കൂടെ അരിഞ്ഞ് വെക്കണം. ഇറച്ചി കുക്കറിൻ്റെ അകത്ത് കഴുകി വെച്ചിട്ടുണ്ട്. എല്ല് എല്ല് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എല്ലും കപ്പയുമാണ്. ഇനി ഇതെല്ലാം അരിഞ്ഞു വെക്കുക. അപ്പോൾ എല്ലാം ഓരോന്നോരോന്ന് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇനി ഇതും കഴുകി ഇതും വേവിക്കാൻ വെക്കണം, അതും വേവിക്കാൻ വെക്കണം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ചെയ്യാമേ. നമ്മൾ എല്ല് എല്ല് നല്ല വൃത്തിയായിട്ട് ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തോട്ട് ഞാൻ നേരത്തെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിന് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇന്നെടുത്തപ്പോൾ ഒന്ന് ചെറുതായിട്ട് വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഇങ്ങനെ മൊത്തത്തിൽ ചെയ്യുന്ന എങ്ങനെയാണെന്നൊന്നും കാണിക്കുന്നില്ല. അത്യാവശ്യം ചെയ്യുന്ന കാണിക്കാമെന്ന് വെച്ചാൽ പെട്ടെന്ന് എങ്ങനെയാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ ഗരം മസാല ഇട്ടിട്ടുണ്ട്, വീട്ടിൽ പൊടിച്ചതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി. ഇതിൻ്റെ അകത്ത് ഇടാൻ പോണത് ദേ കുറച്ച് ഇഞ്ചി നമുക്കിതിൻ്റെ അകത്ത് പിടിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഞാനൊരു സബോള കുറേ കുറച്ചിങ്ങനെ കഷ്ണം കുഞ്ഞ് ഉള്ളി രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്.
Video, network, resource sharing, price, performance ratio, media reliability, scalability, some keywords, node, noise,
ഉള്ളി കൂടുതലുണ്ടെങ്കിൽ ഇടുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിൽ ഉള്ളി അത്രയേ ഉള്ളായിരുന്നു. ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളക്. ഇതെല്ലാം കൂടെ നമ്മൾ ഇത് നമ്മൾ ഞെരടി
data communication system, telecommunication system is a unit of digital data between two device through a medium or transfer.
ഞെരടി എടുക്കണം. ഇതിൻ്റെ background ചിലപ്പം ചിലതൊക്കെ കേൾക്കാം, അവിടെ പഠിക്കുന്നതിൻ്റെ അവള്. അപ്പം അതിൻ്റെ ചില വോളിയങ്ങളൊക്കെ കേൾക്കാം. അവളറിയുന്നില്ല ഞങ്ങളിവിടെ Video എടുക്കുന്നു. ഇത് നന്നായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഞെരടണം.
അഞ്ച് transmission, messenger, sender, receiver, medium, protocol.
ഇച്ചിരി സബോളയും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ അതിൻ്റെ അകത്ത് ഉള്ളി ഇട്ട് സബോള ഇട്ട് നമ്മൾ ആ ഇറച്ചിക്ക് എന്തൊക്കെ ചേർക്കുന്നുണ്ടോ അതെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
Messenger, sender, receiver, medium, protocol.
അതെല്ലാം ഇട്ടൊന്ന് നന്നായിട്ട്
Communication medium എന്ന് പറയുന്നത് the medium for a data transmission over a computer network.
ഇതാക്കണം. പിന്നെ ബീഫ് നമ്മൾ എല്ല് നന്നായിട്ട് വേവിക്കണം. അടുപ്പിലിട്ട് വിറകിൻ്റെ അടുപ്പിലിട്ട് വേവിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്.
Communication എന്ന് പറയുന്നത് medium for
ഇത് അതാ ഇതിലിട്ട് വേവിച്ചാലും നല്ലതാണ്.
medium for data transmission transmission over a computer network is called communication channel or network.
കുക്കറിലാകുമ്പം ഞാൻ നേരത്തെ ഞാൻ എല്ലും കപ്പ ചെയ്തപ്പോൾ പുറത്തിട്ട് ഉരുളിക്കകത്തൊക്കെ ഇട്ട് ഞാൻ അടുപ്പിലാണ് വെച്ചാൽ ചെയ്തത്. അത് ഈ എല്ലിങ്ങനെ ചെറുതും അല്ലായിരുന്നു, നല്ല വലിയ എല്ലായിരുന്നു. ഇതെല്ലാം കൂടെ ചെയ്തത്.
Medium for medium for data transmission for data transmission over a computer network
ഇപ്പം ഞാൻ രാത്രിയൊക്കെയല്ലേ, അപ്പം ഞങ്ങൾ ഇന്ന് അമ്പലത്തിലൊക്കെ പോയിരിക്കുന്നുണ്ട് ഉച്ചക്ക് vegetarian. അപ്പം വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കണേ, ഞായറാഴ്ചയല്ലേ, സാധാരണ ഞായറാഴ്ചയല്ലേ ബീഫൊക്കെ വാങ്ങിക്കും.
medium for data transmission over a computer called communication channel.
അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ചിലപ്പോൾ ബീഫ് കിട്ടിയില്ല. ഞങ്ങൾ ഞങ്ങൾ എല്ലും കപ്പയും ഉണ്ടാക്കാമെന്ന് വെച്ചു.
Two type communication medium ഉണ്ട്, വയർഡും ഉണ്ട്, അൺവയർഡും ഉണ്ട്. ഇൻഡക്ഷൻ മീഡിയം പറയുന്നത് ഓപ്റ്റിക്കൽ കേബിളും ഓപ്റ്റിക്കൽ ഫൈബർ കേബിളും ട്വിസ്റ്റഡ് പെയർ കേബിളും.
അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ട്വിസ്റ്റഡ് പെയർ കേബിൾ എന്ന് പറയുന്നത്
ഇത് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി, എന്നാലും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
മോസ്റ്റ് വൈഡ്ലി യൂസ്ഡ് ആണ്.
ഇതിൻ്റെ ഒപ്പത്തിന് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ട്വിസ്റ്റഡ് പെയർ കേബിൾ most widely ഉപയോഗിക്കുന്നു.
നമുക്ക് ഇത് അടച്ച് വേവിക്കാൻ വെക്കാം.
ടു ടൈപ്പ് ഉണ്ട്, ആക്റ്റീവ് ഡിസഡിവാന്റേജ് ഉണ്ട്, ഡിസഡിവാന്റേജ് Actually,
ഇത് വെന്ത് കിട്ടി. സബോള വാടുന്നത് കൊണ്ട് സംഭവം റെഡിയായി. നല്ല ഇതെല്ലാം അരിഞ്ഞു പെറുക്കി എടുക്കുന്നില്ല. പിന്നെ ഈ ബീഫിൻ്റെ കഷ്ണം നല്ലതായതുകൊണ്ട് ഇത് കഷ്ണിച്ച് കൊണ്ടുവന്നത് കൊണ്ട് പിന്നെ നെയ്യുള്ള കഷ്ണമാണെങ്കിൽ അടിപൊളിയായി.
Installation, scanning and
നെയ്യില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നെയ്യുള്ളതാണ് നല്ല Super സാധനമായിരിക്കും.
desktop.
വെച്ചിട്ടുണ്ട്. കൂടിയത് ഒരു ഏഴ് എട്ട് ഒമ്പത് വിസിലടിച്ചാലും കുഴപ്പമില്ല. എൻ്റെ കുക്കറിൽ ഒരു ഒമ്പത് പത്തെണ്ണം അടിക്കണം. നല്ല കുക്കറാണെങ്കിൽ ഇത് ഏറൊക്കെ പോയിട്ട് നമ്മൾ കറക്റ്റ് ചെയ്ത് വെക്കണം. നല്ല കുക്കറാണെങ്കിൽ ഒരു മൂന്നോ നാലോ അടിച്ചാൽ മതി. പക്ഷേ ഇതിനൊരു അഞ്ചെട്ട് അടിക്കണം. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേട്ടെ, നമുക്കിത് തേങ്ങാക്കൊത്ത് കൊടുത്ത് ഇത് ചെയ്താൽ മതി. അപ്പോൾ അത് റെഡിയാണ്. പിന്നെ ഇത് അത്യാവശ്യം കപ്പ അത് വേറെ വേവിച്ച് വെക്കണം. എന്നിട്ട് ഇത് വെന്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യണം. അതാണ് ഇതിൻ്റെ പ്രധാനം. മിക്സ് ചെയ്തിട്ട് ഇതിനെ മേളിൽ നമ്മൾ സവോള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അതിന് മേളിലിട്ട് അടിപൊളിയായിട്ട് ഒഴിക്കും. വേറെ ഒരു സാധനം വേണ്ട, ഇത് രണ്ടും നോക്കണം. ഞാൻ ഇതും കൂടെ കഴുകി കപ്പയും കൂടെ വേവിക്കാൻ നോക്കട്ടെ.
Is sixteen of digital data between two devices, to sender, sender, uh, medium, protocol, receiver.
കപ്പ കപ്പയുടെ മേളിൽ വെള്ളമായിട്ട് വെച്ചു. ഇതിൻ്റെ അകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത് മൊത്തത്തിൽ ചേരേണ്ട ഉപ്പൊന്നുമല്ല, കുറച്ച് ആ എല്ലാം പിടിക്കണ്ട. അതിന് വേണ്ടി ഇതിൻ്റെ അകത്ത്
It is the information to from
തക്കാളി വേണേൽ ചേർക്കാം. ഞാൻ തക്കാളി ചേർത്തിട്ടില്ല. തക്കാളി ആവശ്യമുള്ളവർക്ക് തക്കാളി വേണമെങ്കിൽ ചേർക്കാം. നാരങ്ങ നീര് ചേർക്കാം. ഞാൻ ഇതൊന്നും ചേർക്കാം.
each computer device and use
അപ്പം ഇത് രണ്ട് വേകട്ടെ. എന്നിട്ട് അല്ലേ ഇത് രണ്ടും വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. വഴറ്റിയിട്ട് എടുക്കണം.
uh,
ഞാൻ ഈ അടുക്കളയെല്ലാം ഒന്ന് ക്ലീനാക്കട്ടെ. അടുക്കള മൊത്തം കുറവ്. നമ്മുടെ എല്ല് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും അകത്തും നമുക്ക് ഈ സാധനം കുഴക്കാൻ പറ്റില്ല. കപ്പയും വെന്ത് എല്ലും വെന്തു. പക്ഷെ ഇത് രണ്ടിൻ്റെ അകത്ത് നമുക്ക് കുഴക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ എന്തോ ചെയ്യേണ്ടത്, നമ്മൾ വേറൊരു പാത്രം, അപ്പോൾ ഇത് വാട്ടി ചേർക്കണം. നമ്മൾ ഒരു പാത്രം എടുക്കണം. അതിലാണ് വെക്കാൻ പോകുന്നത്. സബോള വാട്ടാനുള്ള ഞാൻ എടുത്ത് വെച്ച് നമുക്ക് ഈ പാത്രം എടുക്കാം. ഇതുപോലെ കുഴക്കാം. നമ്മൾ നമ്മുടെ എല്ലും ഞാൻ ഇതിൻ്റെ അകത്ത് നമ്മൾ വേറെ പാത്രം എടുത്ത് എന്തിനാ അതിൻ്റെ അകത്ത് തന്നെ ആകുമ്പോൾ അതിൻ്റെ ഇറച്ചി ഉണ്ടാകുന്നത്. ഇപ്പം ഇത് സൂപ്പായിട്ട് കുടിക്കണം കുരുമുളക് ഇട്ട്. ഇപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിന് പിന്നെ കുക്കർ വെച്ചിട്ടുണ്ട്. ഈ കുക്കറില്ലേ നമ്മൾ വേറെ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. നെയ്യായി കിടക്കുന്നു. ഈ നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. ആ സബോള വാട്ട ഈ നെയ്യ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതങ്ങോട്ട് ഇതിൻ്റെ അകത്തോട്ട് വാട്ടിയെടുത്താൽ മതി. കണ്ടോ, അത്ര സബോള വേണമെന്ന് പറഞ്ഞാൽ ചേർത്താൽ മതി. എനിക്കിത് നല്ല ഗ്രേവി വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇറച്ചിക്ക് ചെയ്യുന്നത് ചെയ്യുന്നു. അല്ല മറിച്ച് കളയല്ലേ. ഇതിൻ്റെ അകത്ത് തേങ്ങാക്കൊത്തും കൂടെ ഇടണം. അപ്പം ഇത് ഇതിൻ്റെ അകത്ത് സബോള ഇല്ലേ, ഒന്ന് വെന്ത് കഴിഞ്ഞ് പെട്ടെന്ന് വാടി കിട്ടും. അപ്പം ആ നെയ്ക്കകത്ത് ആ ഇറച്ചിയുടെ ചെറുതായിട്ടുള്ള വെള്ളവും കൂടെ ആകുമ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ മുളക് പൊടി ഇടുന്നതുകൊണ്ട് പച്ചമുളകിൻ്റെ ആവശ്യമില്ല. എന്നാലും ഒരു ഒരു ഇതിൽ പച്ചമുളക് ഇരിക്കട്ടെ. തേങ്ങാക്കൊത്ത് വാട്ടി ചേർക്കേണ്ടതാണ്. മസാല ഇട്ട് അതിനകത്ത് തൽക്കാലം കാന്തി എടുക്കാൻ അത് ചേര ചിരട്ടേന്ന് എടുക്കണ്ടതിന് പകരം ഞാൻ എന്തെടുത്തെന്നറിയാം, ചേട്ട തല്ലി പൊട്ടിച്ചെടുത്ത്. എളുപ്പ പരിപാടിയാണ്. അവനത് തല്ലി പൊട്ടിച്ചെടുക്കും, പെട്ടെന്ന് ചെയ്യും. തേങ്ങ വേണമെന്നുള്ളവർക്ക് തേങ്ങ തേങ്ങയും കടിക്കും.
ആ സുരേഷാ സുരേഷാ ആരാ?
ആ പുറത്ത് പല വർത്താനങ്ങൾ കേൾക്കും. അത് നല്ല ഓട്ടം പോകാനുള്ള അതിനെക്കുറിച്ച് ചോദിക്കുന്നു. പുറത്ത് പഠിപ്പ് മതി തേങ്ങ കൂടെ കൊടുത്തേക്കാം. നമ്മളിത് അരിഞ്ഞു വരുന്ന സമയത്ത് സബോള വെന്ത് വരും. പെട്ടെന്ന് വാട്ടി നമ്മൾ മസാലയൊക്കെ ചേർത്തിട്ട് ഇത് പെട്ടെന്ന് ചെയ്യാവുന്ന പരിപാടിയാണ്. ഞാൻ പിന്നെ ഇടയ്ക്ക് വേറെ കുറേ പരിപാടിക്കൊക്കെ പോയതുകൊണ്ട് വെള്ളം എടുക്കാനും ഇതിനൊക്കെ പോയതുകൊണ്ട് അതാണ്. ഇന്നല്ല ഇന്ന് മീനില്ലാത്തതുകൊണ്ട് ഓരോരുത്തർക്കും ചോറിറങ്ങി. ഞങ്ങൾ നേരത്തെ ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാവരും കഴിച്ചോളും. അതല്ല വെളുപ്പിനെ എഴുന്നേക്കണ്ടേ സ്കൂളിൽ പോകാൻ. ഞാൻ എൻ്റെ വിശ്വാസം ചേച്ചിയോടങ്ങനെ ഇരിപ്പുണ്ടാവും പൊരിച്ചാണ്. പെരിഞ്ചീരകം നമ്മൾ പൊടിച്ചേർത്ത് നല്ല ടേസ്റ്റ്. അതിനെ കാണാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ ഞാൻ ഒന്നും ചേർത്തില്ല. സബോള നീക്കത് വാട്ടിയപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് അല്ലേ? അതിൻ്റെ അകത്തോട്ട്
പൂജ്യം നാല് എൺപത്തിനാല്.
എരിവ് വേണ്ടേ? ഇട്ടോട്ടെ. മുളക് പൊടി അവർക്ക് എരിവ് വേണം. ഇനി മുളക് പൊടിച്ചു പോകും. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വാട്ടാതെ നന്നായിട്ട് അങ്ങ് ഈ കിടന്ന് തന്നെ അതങ്ങ് വാടട്ടെ. നമ്മുടെ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു അടിപൊളി മസാലയാണ്. അപ്പം അതിൻ്റെ അകത്ത് ആ വെള്ളം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ അകത്ത് വെള്ളം ഞാൻ സൂപ്പ് പോലെ എടുത്ത് കൊടുത്തു, പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ നമ്മളെല്ലാം ചേർത്ത് വേവിച്ചില്ല, കൈ പൊള്ളുന്നു ഇളക്കി. അപ്പം ഇതിനകത്തൊരു തുള്ളി വെള്ളം കൂടെ വേണം അല്ലേ? എന്നാൽ ഇതിന് വെള്ളം ആവശ്യത്തിനുണ്ടായിരുന്നു ഇറച്ചിട. ഇതൊരു സൂപ്പ് കുടിച്ചത്, അതിൻ്റെ സ്റ്റോക്ക് ആ വെള്ളം കുടിച്ചത് കൊണ്ട് ഇതിനകത്ത് വെള്ളം കുറവാണ്. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്തിനാണെന്നറിയാമോ, നമ്മളെപ്പോൾ ഇട്ട് ഈ മസാലയെല്ലാം കൂടെ പിടിക്കണം. ഇതിൻ്റെ അകത്ത് ആ ഇതിൻ്റെ ആ മസാലയ്ക്കകത്ത് ഈ എല്ലിൻ്റെ എല്ലാം പിടിക്കണം. അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കപ്പയിടുക, കുഴയ്ക്കുക. അത്രയേ ഉള്ളൂ നമ്മുടെ ബിരിയാണി. കപ്പ ബിരിയാണി അല്ല, എല്ലും കപ്പയും. ഞങ്ങൾ അതിൻ്റെ അകത്തുനിന്ന് എടുത്തതേ സൂപ്പ്. ആ വെള്ളമില്ലേ നമ്മൾ വേവിച്ച ആ വെള്ളത്തിൻ്റെ കുരുമുളക് കുടിച്ചിട്ട് വേണം സോസ് ഒഴിക്കാം. സോസ് ഒഴിക്കും ചിലർക്ക് ഇഷ്ടപ്പെടും. സൂപ്പർ സാധനം. ഇല്ല കുരുമുളക് കിടക്കുന്നു. ഇളക്കുന്നതുകൊണ്ട് ഞാൻ താഴെ ഇരിക്കും കേട്ടോ. നന്നായിട്ട് ഇളക്കണം. ഞാൻ അണ്ണനെ കൊണ്ട് ഇളക്കിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അണ്ണനോട് ഓട്ടം വന്നു രാത്രി, അത്യാവശ്യം ആശുപത്രി കേസൊക്കെ അത് വന്നപ്പം പോയി. അപ്പം ഞാൻ കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്, ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ചാറ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിവിടെ ഇന്നലെ പൊറോട്ട ഉണ്ടാക്കിയത് അത് കഴിക്കും, അതിരിപ്പുണ്ട്. അപ്പം നമ്മൾ ഇത് ഇളക്കാൻ പോവുകയാണ്. അപ്പം ഇവിടെ ഇരുന്ന് നന്നായിട്ട് ഇളക്കാമല്ലോ, അതാണ് ഞാൻ താഴെ ഇറങ്ങിയത്. ഈ കുക്കറിൽ കൊള്ളത്തില്ല രണ്ടും കൂടെ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് കുടഞ്ഞിടുവാണ്. നല്ല മസാലയിൽ പൊറോട്ട കഴിക്കാം. നല്ല ഗ്രേവിയുണ്ട്, നല്ല നല്ല മണവും വരുന്നുണ്ടല്ലോ. നെയ്യ് ഉണ്ടെങ്കിലേ എല്ലും കപ്പയും റെഡിയാകത്തുള്ളൂ. ആ കപ്പയും കൂടി ഇട്ട് കൊടുത്ത് കപ്പയ്ക്കും ലേശം വെള്ളമയം വേണം കേട്ടോ, തോരെ പറ്റിപ്പോലെ. ഇതാണ് ഇനിയാണ് ഞാൻ പണിവിടാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ ആണുങ്ങളൊക്കെ ഉണ്ട്, അവരെ കൊണ്ടൊക്കെ ഇളക്കിക്കുകയാണ് നല്ലത്. പിന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ള കലമൊക്കെ ഉണ്ട്, ഇങ്ങനെ കപ്പയിളക്കാൻ അതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് കുറച്ച് സമയം എടുക്കും.
നമുക്കിത് മൊത്തം എടുക്കാം. ഇതിലേ ഒരു കപ്പ നന്നായിട്ട് വെന്തില്ലായിരുന്നു. അപ്പോൾ ആ കപ്പ വേവിച്ച് കൊടുക്കണം. ഞാനിത് എൻ്റെ രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ കോട്ടയം സ്റ്റൈലും, കോട്ടയംകാരാണ് കൂടുതലും. കോട്ടയംകാരെ കല്യാണ തലേദിവസം ഉണ്ടാക്കുന്ന സാധനം ഇത് എല്ലും കപ്പയും. അവർ പിറ്റേ ദിവസത്തേക്കുള്ളതിന് തലേദിവസം ആ എല്ലൊക്കെ എടുത്ത് കറി വെക്കുന്നതാണ്. അപ്പം ഞാൻ എൻ്റേതായ രീതിക്ക് വെച്ചതാട്ടോ. പിന്നെ ഓരോരുത്തരുണ്ടാക്കുന്ന വീഡിയോ നോക്കി ഒക്കെയാണ് വെക്കുന്നത്. പിന്നെ ഞാൻ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അത് മൊത്തം അതുപോലെ ചെയ്യത്തില്ല. ഞാൻ എൻ്റേതായ രീതിയും കൂടെ അതിനകത്തുണ്ട്. ഞാൻ എൻ്റേതായ മസാലകൾ ചേർക്കും. അപ്പം പെരുംജീരകമൊക്കെ പൊടിയൊക്കെ ഞാൻ എൻ്റെ സ്വന്തം ഇതിൽ ചേർത്തതാണ് കേട്ടോ. ഇതത് മല്ലിയില ചേർത്ത് കൊടുക്കണം നല്ല കേട്ടോ. മല്ലിയില ഇല്ല, മല്ലിയില ചേർത്ത് ലാസ്റ്റ് അതിൻ്റെ പുറത്ത് ചേർത്തിടുവാണ് നല്ലത്. ഈ കപ്പ നന്നായിട്ട് ഉടച്ചെടുക്കണം. പിന്നെ ചില സ്ഥലത്ത് ഇതിനെ ഏഷ്യാടെന്ന് പറയും അല്ലേ, അങ്ങനെ പല പേരുണ്ട്. നമുക്കിത് കുത്തി പൊട്ടിച്ചെടുക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം കപ്പയും കക്കാരസും കൂടെ കുഴയ്ക്കും, ഇതുമായിട്ട് കുഴയ്ക്കും. ഇപ്പം രാവിലെ ഉച്ചയ്ക്ക് വെജിറ്റേറിയൻ തിന്നതിൻ്റെ ആ ഒരു ഈ പാത്രമാകുമ്പോൾ സുഖമായിട്ട് കുഴച്ചെടുക്കാമെന്ന് വെച്ചു. പക്ഷെ ഒത്തിരി പാത്രം നമുക്ക് എടുക്കാം, എന്നാലും അടിപൊളിയായിട്ട് കിട്ടും. അതായത് ഇതിൻ്റെ അതിടാനുള്ള ഇതിൻ്റെ മേളിൽ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് വരുന്നത് ഈ സബോള നമ്മൾ പ്ലേറ്റിലെടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ നമ്മൾ സബോള ഇട്ട് കൊടുക്കണം. അടിപൊളിയാണ് ആ സബോള കൂടി തിന്നണം. അല്ലെങ്കിൽ കപ്പ എന്ത് കുഴച്ചാലും കപ്പയുടെ കൂടെ സബോള ഇട്ട് തിന്നണം സൂപ്പർ. അപ്പം നന്നായിട്ട് കുഴച്ചെടുക്കാം.